Hello mister Pandi Karimpara.
പോണ പന്തിയോട് ആ ജാതി വർത്താനം ചിന്നോട് പറയുന്നത്. ഏഹ് ഞാൻ ഈ നീലക്കുയിനെ തച്ചുന്നില്ല പേരുദോഷം വേണ്ട, ഞാനും പാർട്ട്ണർമാരാണെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
Sorry Shaktimaan. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെ കണ്ട് നീലക്കുയിലും കുഞ്ഞാനും പാർട്ട്ണർമാരാണെന്നാ പറഞ്ഞിരിക്കണത്.
ആ ഹാ ഹാ.
ഏഹ് അപ്പൊ ആ ജാതി ഡയലോഗും കാര്യങ്ങളും അടിച്ചാ നിക്കണ്ട.
എന്താ ഈ ഇഷ്യൂസൊക്കെ?
ഇന്നെ പറഞ്ഞിട്ടില്ലടാ, ഇന്നെ പറയണൂല്ലപ്പോ. ഒക്കെ സാജാന്റെ നേരക്കാണ് എല്ലാരും.
ആ ഹാ ആ
ഏഹ് സാജാന്റെ അൻസിഫിന്റെ നേരക്കാണ്.
ആ
നമ്മളെ ഭാഗത്തേക്ക് വല്ലാതെ അങ്ങട്ട് മെക്കേറാൻ വരുന്നില്ല.
ആ.
ഉം
അല്ല, നിങ്ങൾ ഇങ്ങനത്തെ ഈ വള്ളി കേസിനൊന്നും പോവാത്തല്ലേ, വളരെ മാന്യമായിട്ട് ചെയ്യുന്നതല്ലേ, ഇതിലെങ്ങനെ പെട്ടു?
ഞാൻ ഇതിൽ പെട്ടിന്റെ കഥ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നും ഇനി ചോദിച്ചോരോന്നും ഇതാക്കണ്ട. അതൊക്കെ നീണ്ട് കടക്കുകയാണ് ഇപ്പൊ അതിന്റെ ഇത്. ഏ
ഭീഷണി ഉണ്ടോ?
ആർക്ക്? ആ അതില് ഒരു കൊല്ലത്തെ ഒരുത്തനാണ് ഫോൺ പിടിച്ചാണ്ട് തെറി പറഞ്ഞത്.
ഉണ്ടോ? ആഹാ.
അത് നേരെ സൈബർ സെല്ലില് കേസ് ഫയൽ ചെയ്ത് അതിന്റെ കോപ്പി വേണമെങ്കിൽ കാണുന്നു സാധനമുണ്ട്.
ഓ, വേണ്ട വേണ്ട. ആ
ഏ അത് നമ്മളിതാക്കി. അത് ഫോൺ വിളിച്ച് കണ്ടിട്ടുണ്ടല്ലോ ഈ തെറി പറിച്ചില് നിക്കാതെ വിളിച്ച് തെറി പറയാം.
ആ
അതിനുള്ള പണി കൊടുത്തു. കമന്റ് ആർക്കും എഴുതാ ആർക്കും എഴുതാനുള്ള ഇതുണ്ട്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആര് വീഡിയോ ഇട്ടാലും അതിന് നെഗറ്റീവും വരും പോസിറ്റീവും വരും. അപ്പൊ ഒന്നും നോക്കണ്ട, ഇജ്ജ് എന്റെ കാര്യം തന്നെ നോക്കിയാൽ മതി, നീലക്കുയിലിന്റെ കാര്യം തന്നെ നോക്കിയാൽ മതി.
ആ
ഇജ്ജും ഞാനാണ് ഇപ്പൊ കേരളത്തിൽ ഇതിപ്പോ പറഞ്ഞു നടക്കണത്.
അതെ അതെ.
ഏ പക്ഷെ നീലക്കുയിൽ ഒരുപാട് ആൾക്കാരെ വളർത്തിക്കണെന്നുള്ളത് അത് നമ്മൾ പറയും. ഓൺലൈൻ മീഡിയ ഒരുപാട് ടീമിനെ വളർത്തിയിട്ടുണ്ട്. അതില്ലാന്ന് ഒരാള് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കില്ല. ഏഹ് സംഗതി ഏത് നമ്മളൊന്നും ഇന്നേ വരെ കാണാത്ത നടന്മാരി നടന്മാ നടിയാളിയും വീഡിയോസും കാര്യങ്ങളും ആരാ ആദ്യം എടുത്താണ്ട് പുറത്തു കൂടുന്നത്? Neelakkuyil, I C channel, അങ്ങനത്തെ പിന്നെ വിജയ് മീഡിയ, അങ്ങനത്തെ ഒരുപാട് ചാനലുകാർ എടുത്താണ്ട് കൂടുന്നുണ്ട്. ഇതിൽ കണ്ടിട്ടാണ് നമ്മളൊക്കെ കാണുന്നത് ഇങ്ങനത്തെ നടന്മാരും ഇങ്ങനത്തെ ആൾക്കാരും ഇവിടെ ഉണ്ടോന്നില്ലത്. ഏഹ് എന്നിട്ട് ലാസ്റ്റ് നിങ്ങളെ തന്ത കുറിച്ചുമ്പോ നിങ്ങൾ കേൾക്കാതെ നിൽക്കുക ചങ്ങായിമാരെ. ഇത്ര വലുപ്പമുണ്ടല്ലോ നിങ്ങള്, ചെറുമ്പുളി മാനാവസാനല്ല.
എന്നാ ശരി.
ശരി, ഇജ്ജ് പോകല്ലേ. ഇന്നത്തെ തെറി ഫുള്ള് നീലക്കുയിലാവണേ.
അല്ല, അതെന്താ ഫോൺ ഇങ്ങനെ വെച്ചിരിക്കണേ? കണ്ടന്റ് മിസ്സാവാണ്ടിരിക്കാനാണോ?
ഇല്ല, ഞാൻ ഇതിന് ഉണ്ടല്ലോ ക്യാമറ ഓണൊന്നുമല്ല. അത് എഴുതിയാണ്ട് നിങ്ങളാരും
ആ
അല്ലല്ലേ?
പേടിച്ചൊന്നും വേണ്ട.
ആ ആ.
ഞാൻ അങ്ങനെ ഏ?
ഇല്ല, ചെറ്റല്ല അല്ലേ?